ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശയാത്രകളിൽ നിറഞ്ഞു നിന്നത് നയതന്ത്ര ബന്ധങ്ങളുടെ വളർച്ച മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് ഒരു പടി കൂടി കടന്ന് ഇന്ത്യയുടെ ആയുധങ്ങൾ വേണമെന്ന് നരേന്ദ്രമോദിയോട് നേരിട്ട് ആവശ്യപ്പെടുന്ന കൂടിക്കാഴ്ചകൾ കൂടിയാവുകയാണ്. ഘാനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഘാന പ്രസിഡന്റും തമ്മിൽ നടന്ന ചർച്ചകൾക്കിടെ ഇന്ത്യയുടെ ആയുധങ്ങൾ ആവശ്യപ്പെട്ട് ഘാനയും ഇന്ത്യൻ ആയുധങ്ങളിൽ ഘാനയും ആകൃഷ്ടരായിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാനുള്ള ആഗ്രഹം ഘാന പ്രകടിപ്പിച്ചു. സൈന്യത്തിനും പ്രതിരോധ വകുപ്പിനും ഇത് അഭിമാനകരമായ കാര്യമാണ്. ഇന്ന് ലോകത്തിലെ എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങൾക്ക് പ്രതിരോധ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിനു ശേഷം ലോകമെമ്പാടും ഇന്ത്യൻ പ്രതിരോധ ഉപകരണങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അഞ്ച് ദിവസങ്ങളിലെ വിദേശ പര്യടനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഘാനയിൽ എത്തിയത്. മോദിയും ഘാന പ്രസിഡന്റ് ജോൺ മഹാമയും തമ്മിൽ പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടന്നതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക വകുപ്പ് സെക്രട്ടറി ദമ്മു രവി പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ ഉപകരണങ്ങളിൽ അതീവ താൽപര്യം പ്രകടിപ്പിച്ചതിനു ശേഷം ഘാന ഒപ്പുവെച്ചത് നാല് പ്രധാന കരാറുകളിലാണ്. സംസ്കാരം, ആരോഗ്യം, സ്റ്റാൻഡർഡൈസേഷൻ, സ്ഥാപനപരമായ പ്രഭാഷണം തുടങ്ങിയ പ്രധാന മേഖലകളിലെ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശന വേളയിൽ ഇന്ത്യയും ഘാനയും തമ്മിൽ നാല് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചതായി അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ സഹകരണം ഘാനയ്ക്ക് ഏറെ പ്രാധാന്യമാണ്. കാരണം വടക്കൻ മേഖലയായ സഹേൽ മേഖലയിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയെയും കടൽക്കൊള്ളയും കുറിച്ച് ഘാനയ്ക്ക് സുരക്ഷാ ആശങ്കകളുണ്ട്. അതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിലും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശീലനത്തിലും പ്രതിരോധ സംവിധാനങ്ങളിലും ഘാന വ്യക്തമായ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യ ഇപ്പോൾ ഒരു മുൻനിര രാജ്യമായി മാറിയിരിക്കുന്നു എന്നും അദ്ദേഹം അഭിനന്ദിച്ചു. അതിനു പുറമെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ പ്രസിഡന്റ് മഹാമ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതായും രവി പറഞ്ഞു. ഭീകരത ലോകത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഇന്ത്യയിലെയും ഘാനയിലെയും നേതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഭീകരതയ്ക്ക് എതിരായ യുദ്ധത്തിൽ പ്രസിഡന്റ് മഹാമ ഇന്ത്യയോട് വ്യക്തമായ പിന്തുണയും ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ചു. അന്താരാഷ്ട്ര ഡിമാൻഡ് ആയുധങ്ങൾക്ക് വർദ്ധിച്ചതോടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുപ്പത്തൊന്ന് ഇരട്ടി വളർച്ചയാണ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി കൈവരിച്ചത്. ആഗോള മാർക്കറ്റിലെ ഇന്ത്യയുടെ പ്രാധാന്യമാണിത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ പ്രതിരോധ കയറ്റുമതി അൻപതിനായിരം കോടി രൂപയായി ഉയർത്തണം എന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം തന്നെ കയറ്റുമതി ഇരുപതിനായിരത്തി മുന്നൂറ് കോടിയായി ഉയരും എന്നാണ് കണക്കുകൂട്ടൽ. അന്താരാഷ്ട്ര പ്രതിരോധ വിതരണ ശൃംഖലയിൽ തന്നെ മുൻപന്തിയിലാണ് ഇന്ത്യ ഇപ്പോൾ. യൂറോപ്പിൽ നിന്നുള്ള ഡിമാൻഡ് വർദ്ധിച്ചതാണ് പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയ്ക്കുള്ള മുഖ്യ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ യൂറോപ്യൻ മേഖലയിൽ നിന്ന് ആദ്യ ഓർഡറുകൾ എത്തുമെന്നാണ് പ്രതീക്ഷ. ഇത് ഇന്ത്യൻ പ്രതിരോധ നിർമ്മാതാക്കൾക്ക് പുതിയ വഴികൾ തുറക്കും. മേഖലയിലെ വളർച്ചയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ശ്രദ്ധയും ഉണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിൽ അതേസമയം അൻപതിനായിരം കോടി രൂപയുടെ വർധനവും വരുത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ പ്രതിരോധ ശക്തി വീണ്ടും കൂട്ടുന്നതിനാണ് ഈ തുക. സപ്ലിമെന്ററി ബജറ്റിലൂടെ നൽകപ്പെടുന്ന ഈ വർധനവ് മൊത്തം പ്രതിരോധ വിഹിതം ഏഴ് ലക്ഷം കോടി കവിയുമെന്ന് വൃത്തങ്ങൾ പറയുന്നു. ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റിൽ സായുധ സേനയ്ക്കായി റെക്കോർഡ് ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപ നീക്കിവെച്ചിരുന്നു. ഈ വർഷത്തെ വിഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ആറ് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയിൽ നിന്ന് ഒൻപത് ദശാംശം രണ്ട് ശതമാനം ഗണ്യമായി വർദ്ധിച്ചു. ഇപ്പോൾ ആറ് ലക്ഷം കോടി രൂപ കൂടി പ്രതിരോധത്തിന് അധികമായി നീക്കിവെക്കുകയാണ്. കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കൽ, രാജ്യത്തെ എല്ലാ പ്രധാന സിറ്റികൾക്കും പ്രധാന സ്ഥലങ്ങൾക്കും വ്യോമ മിസൈൽ പ്രതിരോധം തീർക്കൽ, എല്ലാത്തിനും ഈ അധികമായി കിട്ടിയ തുക ഉപയോഗിക്കുമെന്നാണ് അറിയുന്നത്. ഈ വർഷം കേന്ദ്ര ബജറ്റിൽ പ്രതിരോധത്തിനായി റെക്കോർഡ് തുകയാണ് വകയിരുത്തുന്നത്. ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ ഒൻപത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വർധന. എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പ്രതിരോധ ബജറ്റ് ഏകദേശം മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചിരുന്നു. ഈ വർഷത്തെ സാമ്പത്തിക ബജറ്റിന്റെ പതിമൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനമാണ് പ്രതിരോധത്തിനായി നീക്കിവെച്ചത്. ഇന്ത്യൻ പ്രതിരോധ ശേഷിയുടെ മികവ് പ്രകടമാക്കിക്കൊണ്ടുള്ളതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും പ്രതിരോധവും സമീപകാലത്തെ ചെലവേറിയ യുദ്ധങ്ങളായിട്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ സ്വന്തം നൂതന ആയുധങ്ങളുടെ കഴിവുകളെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ മോദി വിരുദ്ധരുടെ കണ്ണു തുറപ്പിക്കുന്ന ഒന്നായി മാറുകയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. മറ്റേതൊരു മേഖലയെക്കാളും സുസ്ഥിര വികസനത്തിന്റെ പാതയിലാണ് ഇന്ത്യയുടെ ആയുധ മേഖല. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ ഡിമാൻഡാണുള്ളത്. ഇതിനൊക്കെ വഴികാട്ടിയായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആത്മനിർഭരതയുമാണ്. മോദി സർക്കാർ പ്രതിരോധ മേഖലയിൽ ആസൂത്രണം ചെയ്ത ആത്മനിർഭരത അതിവേഗം കൈവരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യാനുള്ള ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധങ്ങളാണ്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിച്ചത്. സ്വദേശത്തെ ആയുധങ്ങളും പ്രതിരോധോൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കാര്യത്തിൽ പതിനാറ് ദശാംശം ഏഴ് ശതമാനമാണ് മുൻ വർഷം ഇന്ത്യക്ക് മുന്നേറ്റമുണ്ടായത്. ഇതിൽ എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് ശതമാനം ഉൽപാദനവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. സ്വകാര്യ മേഖല ബാക്കി ഇരുപത് ദശാംശം എട്ട് ശതമാനവും നിർമ്മിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും ഉൽപാദനം മൂന്ന് ലക്ഷം കോടി രൂപ ആകണം എന്നാണ് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, നേരത്തെ എല്ലാ ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു എന്നത് വലിയ കുതിപ്പ് തന്നെയാണ്. News desk Karma News.